പൂവട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈത കയ്യും വീശി ആമല ഈ മല പൂമല കയറി അങ്ങേ കണ്ടത്തെ തൃത്ത പെണ്ണിനൊരുമ്മ കൊടുത്തു താൻ തോന്നിക്കാറ്റേ. മുരിങ്ങപ്പൂവെല്ലാം അടർത്തി കഴുകി വെള്ളം തോർത്തി വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പ് വെച്ചു, എണ്ണ ചൂടായി. പച്ചമുളകാണ് ഇടുന്നത്. എരിവിൻ്റെ കാര്യം അറിയില്ല, ഈ മുളക് എരിവുള്ളതാണോ എന്നറിയില്ല. അല്പം മഞ്ഞൾപ്പൊടി, ഇനി മുരിങ്ങപ്പൂ ഇടാം. മുരിങ്ങപ്പൂവിന് മുരിങ്ങയിലേക്കാളും വേവുണ്ട്. ചിലരൊക്കെ മുരിങ്ങയില, ചീര, പൂവ് ഇതൊക്കെ ഉള്ളിമുളകും ഒപ്പം തേങ്ങയും കൂടിയിട്ട്, അല്ലെങ്കിൽ ചിലർ ഇതിൽ തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് പച്ചമുളക് കീറിയിട്ട് വെളുത്തും. പക്ഷേ ഇത് വെന്ത് കഴിഞ്ഞിട്ട് തേങ്ങ ഇടുന്നതാണ് അതിലൊരു രുചി. അങ്ങനെ ചെയ്ത് നോക്കണേ. ഇനി കുറച്ച് നേരം അടച്ചു വയ്ക്കാം. ഉപ്പ്, ഇന്നത്തെ കറി കടച്ചക്ക തേങ്ങ വറുത്തരച്ച് മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ട് ഇത് ചപ്പാത്തിക്കും എടുക്കാം. മുരിങ്ങയിലയുടെ അത്രയും വേവായിട്ടുണ്ട്. ഇനി തേങ്ങ ഇടാൻ പറ്റും. ടേസ്റ്റി ആൻഡ് ഹെൽത്തി തോരൻ. മുരിങ്ങപ്പൂവിൽ മുരിങ്ങക്കായുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ കിട്ടുകയാണെങ്കിൽ കഴിച്ചു നോക്കാം. ഞാൻ മുരിങ്ങ പൂവിനെ നശിപ്പിച്ചതല്ല, ഒടിഞ്ഞു വീണപ്പോൾ പറിച്ചെടുത്തതാണ്.